ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിത്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ കമ്പോസ്റ്റിംഗ് വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളതാണ്. ഇതിന് വേറെ ഒന്നും വേണ്ട, ഇതേപോലെ ഒരു പെയിന്റ് ബക്കറ്റ് എടുക്കുക. ഇതിന്റെ അടിയിൽ ഹോൾസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലെ സ്ലറി ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതിന്റെ അടിയിൽ ഒരു ബേസും കൊടുക്കണം. അത് നമുക്ക് വീട്ടില് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മുടെ കിട്ടുന്ന രീതിക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ബേസ് കൊടുത്താൽ മതിയാവും. ഒരു ചെറിയ പാത്രമാണെന്നുണ്ടെങ്കിലും വെച്ച് കൊടുത്താൽ മതിയാവും. ഇതിൽ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതില് ആദ്യം വേസ്റ്റ് ഇടുക. വേസ്റ്റാണ്, പൂപ്പൽ വരെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ വേസ്റ്റാണ് നമ്മൾ ഇട്ടത്. അതിന്റെ പുറത്തേക്ക് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇനോക്കുലം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു സാധനം വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടെ നമ്മൾ ഇനോക്കുലം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.